അസ്ഥികൾ പൊടിയുന്ന രോഗം ബാധിച്ച തൊടിയൂർ സ്വദേശി സെലീനയുടെ വായ്പാ കുടിശ്ശിക തീർത്ത് ആധാരം തിരികെ നൽകി. പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയാണ് പണം സ്വരൂപിച്ച് ആധാരം കൈമാറിയത്. ബാക്കി തുക സെലീനയുടെ ചികിത്സയ്ക്കായി കൈമാറി.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ പുന്തലക്കിഴക്കതിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരിയായ സലീനയ്ക്കാണ് അസ്ഥികൾ പൊടിഞ്ഞു പോകുന്ന രോഗം ബാധിച്ചത്. ഇവർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആറ് ശസ്ത്രക്രിയകൾക്കും വിധേയയായി. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സഹായത്താലാണ് ചികിത്സ നടത്തിയത്.
ഒമ്പതിനായിരം രൂപ. അങ്ങനെ അത്രയും പൈസ നമുക്ക് എനിക്ക് ബാലൻസ് നമുക്ക് പതിനായിരം രൂപ അതിൻ്റെ ബാലൻസും പിന്നെ ഉമ്മ ഏൽപ്പിച്ചൊരു പതിനായിരം രൂപ ഈ ഇതിലേക്ക് ഉമ്മ കൊണ്ട് തന്ന ആ ഇരുപതിനായിരം രൂപ തിരിച്ച് നമുക്ക് തരികയാണ്. പിന്നെ ആധാരം പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു സ്മരിക്കേണ്ട പ്രത്യേകം ഇത്രത്തോളം ഇതൊക്കെ ആണെങ്കിൽ പോലും ആ ബാങ്കുകാർ ബാങ്കുകാർ ഒരു ലക്ഷം രൂപയിൽ മേളിൽ നമുക്ക് കുറച്ച് തന്നു. വളരെ വലിയൊരു സേവനമാണ് അവർ ഈ കാര്യത്തിൽ തന്നെ. ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ ആ അതിൻ്റെ പേരിൽ സഹകരിച്ച എല്ലാവർക്കും തന്നെ ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചെന്നുള്ളതിന് ഞങ്ങളെല്ലാവരുടെയും പേരിൽ തന്നെ ഈ വാർഡിലുള്ളവർക്ക് പ്രത്യേകിച്ചും നമ്മൾ സഹകരിച്ച എല്ലാവർക്കും തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മൂന്ന് വർഷം മുമ്പ് ഇവർക്ക് ആകെയുള്ള അഞ്ച് സെന്റ് ഭൂമിയും വീടും പണയപ്പെടുത്തി കേരള ബാങ്കിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നത് കുടിശ്ശികയായിരുന്നു. തുക തിരികെ അടയ്ക്കാൻ കഴിയാതെ ജപ്തിയിലേക്ക് കടന്ന സാഹചര്യത്തിൽ കുടുംബത്തെ സഹായിക്കാൻ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ചെയർപേഴ്സണായി വാർഡിലെ പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു.
അംഗങ്ങൾ സ്ഥിരമായി ഉണ്ടായിരുന്നവർ ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നവരെല്ലാവരുമാണ്. അപ്പോൾ അവരെല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ അതിൻ്റെ ഫോളോ അപ്പായി അതിൻ്റെ പുറകിൽ തന്നെ പോവുകയും അത് നമുക്കതിൻ്റെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയുകയും ചെയ്തു. എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ വാർഡിലെ ആളുകൾ എല്ലാവരും നല്ല ഒരു സഹകരണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതാണ് ഞാൻ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് എന്ന് പറഞ്ഞത്. ഒരുപാട് പ്രതിസന്ധികളും പരാതികളും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് ആ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ ആ ജപ്തിയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കുവാനുള്ള ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളവരെല്ലാവരെയും എല്ലാവരുടെയും സഹകരണം നമുക്ക് ഉണ്ടായിരുന്നു എന്നതും പ്രധാനം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് ഇത്തരത്തിലൊരു സഹായം ചെയ്യുവാൻ കഴിഞ്ഞതിന് നന്ദി പറയേണ്ടത് നമ്മുടെ വാർഡിലെ ആളുകളോടും അതുപോലെ വിവിധ രാഷ്ട്രീയ പ്രവർത്തകരോടും ഒക്കെ തന്നെയാണ്. എല്ലാവരുടെയും സഹകരണത്താൽ നമുക്കത് അതിനൊരു പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. തീർച്ചയായും നമ്മൾ ഉദ്ദേശിച്ച പ്രമാണം നമുക്ക് എടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രമാണം നമ്മൾ ബാങ്കിൽ പോയി അതിൻ്റെ ആ ബാങ്കുകാർ അവിടെ ചെയ്യുന്നത് വെച്ചാൽ അതും ഏറ്റവും വലിയൊരു കാര്യമാണ്. ഏതാണ്ട് ഒരു ലക്ഷം രൂപ അവർ നമുക്ക് കുറച്ചാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതും നമ്മുടെ നമുക്ക് പറഞ്ഞതിനേക്കാളും കുറച്ച് എന്ന് വെച്ചാൽ അത് ലാലു എന്ന് പറയുന്ന ഒരു സാറിനെ കൂടി പോയി കണ്ട് നമുക്ക് പറഞ്ഞതിൽ നിന്ന് വീണ്ടും അത് പൈസ ഇളവ് ചെയ്ത് തന്ന് വളരെ സഹായം.
ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണം സ്വരൂപിച്ച് കേരള ബാങ്ക് അധികൃതരുമായി ബന്ധപ്പെട്ട പലിശ പൂർണ്ണമായി ഒഴിവാക്കി തുകയടച്ച് ആധാരം എടുത്ത് കുടുംബത്തിന് കൈമാറി. ബാക്കി തുക സെലീനയുടെ തുടർ ചികിത്സയ്ക്കായി നൽകി. S Ashiq, K Vijayan, M Swamidasan Pillai, M Majeed, B Vijayan Pillai, S Satheesan, K Rajendran Pillai, M Samad, R Sivan Pillai, Ramachandran Lavanya, Lekhasi, Babu Pillai, E Mujeeb എന്നിവരും പങ്കെടുത്തു. News bureau, Karunagappally.